എന്റെ പ്രിയപ്പെട്ടവരെ, കണ്ണന്മാരെ തിരിച്ചറിയാനുള്ള വഴികൾ ഞാൻ പറഞ്ഞു തരാ. ഇതാണ് ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്തതോ വിശുദ്ധമായ സൂറത്തുൽ ഹുമസ എന്നുള്ള വിശുദ്ധമായ അധ്യായമുണ്ടല്ലോ. ആ അധ്യായമാണെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കണ്ണേറൊരിക്കലും പറ്റുകയില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, കല്യാണം നടക്കുമ്പോ, മകളുടെ നിശ്ചയം നടക്കുമ്പോ, അതല്ലെങ്കിൽ ആളുകൂടുന്ന പരിപാടി ഉണ്ടാകുമ്പോ, അതല്ലെങ്കിൽ മാറ്റി ഒരുങ്ങിയിട്ട് നീ എങ്ങോട്ടെങ്കിലും പരിപാടിക്ക് പോകുകയാണെങ്കിൽ, അതുപോലെ തന്നെ നിന്റെ കൊച്ചുമോളുണ്ടല്ലോ, നിന്റെ വീട്ടിൽ നിന്ന് മനോഹരമായ രീതിയിൽ മാറ്റിയുറങ്ങി മാറ്റിയൊരുങ്ങിയിട്ട് നീ നിന്റെ മകളുടെ സ്കൂളിലേക്ക് പറഞ്ഞു വിടുകയാണെങ്കിൽ, നഊദുബില്ലാ, പറ്റാതിരിക്കാനുള്ള കണ്ണന്മാരുടെ കണ്ണിൽ നിന്ന് രക്ഷപ്പെടാനുള്ള രണ്ടാമത്തെ വഴിയാണ് വിശുദ്ധമായ സൂറത്തുൽ ഹുമസ എന്ന് പറയുന്നത്. വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ അല്ലദീ ജമഅ മാലൻ വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദ കല്ലാ ലയുംബദന്ന ഫിൽ ഹുതമ വമാ അദ്റാക മൽ ഹുതമ നാറുല്ലാഹിൽ മൂഖദത്തു അല്ലതീ തത്തലിഉ അലൽ അഫ്ഇദ ഇന്നഹാ അലൈഹിം മുഅ്സദ ഫീ അമദിൻ മുമദ്ദദ എന്ന വിശുദ്ധമായി അധ്യായമുണ്ടല്ലോ. ഇതാണ് രണ്ടാമത്തെ രക്ഷകൻ. മനസ്സിലായില്ലേ? രണ്ടാമ ഇത് ചൊല്ലിയോ ഒരൊറ്റ കണ്ണന്മാരുടെ കണ്ണും നിങ്ങളുടെ ശരീരത്തിലേക്ക് വരികയില്ല. ആരെന്ത് പറന്നാലും നിങ്ങളുടെ ശരീരത്തിലേക്ക് ഫലിക്കുകയില്ല. നിങ്ങളുടെ മക്കളുടെ തലയിൽ കൈവച്ചുകൊണ്ട് നിങ്ങളതിങ്ങ് ചൊല്ലിയിട്ട് പറഞ്ഞു വിട്ടാ, നിങ്ങളുടെ മക്കളുടെ തലയിൽ കൈവച്ചുകൊണ്ട് നിങ്ങളത് ചൊല്ലിയിട്ടങ്ങ് പറഞ്ഞു വിട്ടാ, നിങ്ങളുടെ മക്കൾക്ക് കണ്ണന്മാരുടെ കണ്ണേൽക്കുകയില്ല. ഒരു ഫസാദും ഒരു പ്രയാസവും അവർ കേൾക്കുകയില്ല എന്ന് മഹാന്മാര് പറയുകയാണ്. മൂന്നാമത്തെ വിഷയം ഏതെന്നറിയോ? ഇതാണ് രണ്ടാമത്തത്. വിശുദ്ധമായി ഈ സൂറത്ത് പാരായണം ചെയ്തോ. മനസ്സിലായില്ലേ? എന്ത് പരിപാടി നടക്കാൻ പോകുവാണെങ്കിലും മറന്നു പോകല്ലേ. ഇതാണ് ആദ്യം ചെയ്യേണ്ടത്. കണ്ണ് പറ്റാതിരിക്കാൻ. കണ്ണ് പറ്റിപ്പോയാ പല പ്രശ്നങ്ങളുണ്ടാവും. കണ്ണ് പറ്റുന്ന അടയാളമുള്ള നാലു പേരുണ്ട്. കണ്ണ് പറ്റുന്ന ആളുകളെ തിരിച്ചറിയാൻ നാലടയാളങ്ങളുണ്ട്. കണ്ണന്മാരെ തിരിച്ചറിയാൻ പറ്റും. നഊദു ബില്ലാ, അല്ലാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുവേ റഹ്മാനായ റബ്ബേ, കണ്ണന്മാരുടെ കണ്ണിൽ നിന്ന് ഞങ്ങളെ നീ എല്ലാവരെയും നീ കാത്തിരക്ഷിക്കണേ അല്ലാ. കണ്ണന്മാരെ ഞാൻ എന്തിനാ തിരിച്ചറിയിപ്പിക്കുന്നതെന്നറിയോ? അവരോട് മിണ്ടാതിരിക്കാനല്ല. അങ്ങനെ കരുതരുത്. കണ്ണ് പാവങ്ങളാണവര്. ഒരു പക്ഷേ ഞാൻ ഈ അടയാളം പറയുമ്പോ ചിലപ്പോ മുനവ്വർ യമാനിക്ക് അടയാളങ്ങളിൽ നിന്നുണ്ടാവും. അതിനർത്ഥം ഞാൻ മുനവ്വർ യമാനിയോട് പിണങ്ങണമെന്നല്ല.
അത് മുനവ്വർ യമാനിക്ക് അല്ലാഹു കൊടുത്ത ചില പ്രത്യേകതയാണ്. ആ പ്രത്യേകതക്ക് പാവം മുനവ്വർ യമാനി എന്ത് പിഴച്ചു? അയാളൊരു സാധുവാൻ. അയാളെ കണ്ടാൽ പിണങ്ങണമെന്നല്ല, അയാളെ വീട്ടിലേക്ക് കയറ്റരുതെന്നല്ല, അയാളെ കാണുമ്പോ നമുക്ക് ഈ ദിക്റുകളൊക്കെ ചെല്ലാലോ. അൽഹംദുലില്ലാ, അയാളെ കാണുമ്പോ ഈ ദിക്റുകളൊക്കെ ഒന്ന് ചെല്ലാലോ. ഒരു മൂല്യാരെടുത്തും പോണ്ടി വരൂല, ഒരു തങ്ങളെടുത്തും പോണ്ടി വരൂല. മനസ്സിലായില്ലേ? അല്ലാഹുവേ, പടച്ചവനെ നീ രക്ഷ നൽകണേ തമ്പുരാനെ. ഹബീബാ നബി തങ്ങൾ നമുക്കെല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ണ് പറ്റാതിരിക്കാൻ വിശുദ്ധമായ ഈ സൂറത്തും നിങ്ങൾ പാരായണം ചെയ്യണേ. ഇതാണ് രണ്ട്. മൂന്നാമത്തതോ വിശുദ്ധമായ സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസ്. വിശുദ്ധമായ ഫലഖും നാസുമാണ്. കൂട്ടത്തിൽ വിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസും പാരായണം ചെയ്തോ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടല്ലോ, ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ വിശുദ്ധമായ സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസ് എന്ന രണ്ട് അധ്യായങ്ങൾ അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിന്റെ ഹബീബാ നബി തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തപ്പോ പിന്നീട് ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വതറക മാ സിവാ ദാലിക, ഈ പറഞ്ഞതല്ലാത്തതെല്ലാം ഹബീബാ നബി തങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ അതെല്ലാം ഉപേക്ഷിക്കണമെന്നല്ല, ഇതിനത്രയും വലിയ ഫലമുണ്ട്. വിശുദ്ധമായ സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസ്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ ഹദീസ് ഉണ്ടല്ലോ, അബൂ സഈദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്, സ്വഹീഹായ ഹദീസാണ്. മഹാനാകുന്ന ഇബ്നു മാജ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതഅവ്വദു മിൻ ഐനിൽ ജാൻ, ജിന്നുകളുടെ കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, ജിന്നുകളുടെ കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ. ജിന്നിന്റെ ലോകം ഞാൻ ഇന്ന് പറയില്ല, അത് ഞാൻ തുടക്കത്തിൽ തന്നെ പറയാ, ജിന്ന് ലോകം എന്ന് പറയില്ല. ജിന്ന് ലോകം എന്നൊരു വിഷയമുണ്ട് ഇൻഷാ അല്ലാഹ്. ജിന്ന് ലോകം എന്നുള്ളൊരു വിഷയമുണ്ട്. ഇന്നൊരാൾ വന്നിരുന്നു, ഉസ്താദേ വീടിന്റെ, വല്ലാഹി വല്ലാഹി വല്ലാഹി, ഇന്നൊരു മനുഷ്യൻ വന്നിരുന്നു. ഞാൻ എൻ്റെ പ്രസംഗത്തിന്റെ വിഷയത്തിലേക്ക് ഒപ്പിച്ചുകൊണ്ട് ഞാൻ സംസാരിക്കുകയല്ല. ഇന്ന് നൂഞ്ഞിക്കരയിൽ നിന്നൊരു സഹോദരൻ ഇവിടെ വന്നിരുന്നു. ഉസ്താദേ വല്ലാത്ത ഇടങ്ങേറുണ്ട്. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി, നിങ്ങളുടെ ഇടങ്ങേറെന്താണ്? ആ സമയത്ത് അദ്ദേഹം പറയുകയാണ്, ഉസ്താദേ എൻ്റെ തെക്ക് ഭാഗത്തിലുള്ള റൂമിന്റെ ജനവാതിലിന് പെരും മുട്ടുമുട്ടുന്നുണ്ട്, ആരാന്നറിയുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, അതാരേക്കും അപ്പുറത്തുള്ള ആൾക്കാരൊക്കെ നിങ്ങളോട് ദേഷ്യമുള്ള ആൾക്കാരായിരിക്കും.
സുബ്ഹാനല്ലാഹ്. കുറച്ചങ്ങ് കഴിഞ്ഞപ്പോ അദ്ദേഹം എന്നോട് പറയാണ്, ഉസ്താദേ, അല്ല ഉസ്താദേ, ഞാൻ വടിയും കുന്തവുമായിട്ട് അവിടെ പോയി നിന്നു. വടിയും കുന്തവുമായിട്ട് ഞാനൊരു സ്ഥലത്തിങ്ങനെ ഒളിഞ്ഞു നിന്നു. ഢും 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 എന്നുള്ള ഒച്ച കേട്ടപ്പോ ഞാൻ പാളി നോക്കി, നോക്കിയപ്പോ ആരെയും ഞാൻ കണ്ടിട്ടില്ല. നഊദു ബില്ലാ, അതൊരു ലോകമാണ്, അതൊരു ലോകമാണ്. കാരണം ഹബി കൺ ജിന്നുകളുടെ കണ്ണ് പറ്റും, ജിന്നുകളുടെ ശത്രുത ഉണ്ടാവും, എതിർപോക്കുണ്ട്, എതിർപോക്കുണ്ട്, ശൈത്താനേറുണ്ട്. മനസ്സിലായിട്ടില്ല? ഇനി ശൈത്താനേറെന്ന് ഈ വിഷയം വെച്ചിട്ട് നാളെ മരുവളെ കാണുമ്പോ ആരും കാണാതെ എടുത്ത് എറിഞ്ഞിട്ട് ഉസ്താദ് ഇന്നലെ പറഞ്ഞില്ലേ ഇനി ശൈത്താനേർ, അതാ ശൈത്താനേറായിരിക്കും. അതങ്ങനല്ല, അല്ലാ തേറുകൾ തന്നെ ഉണ്ട്. അതൊരു ലോകമാണ്. പറയണം നമുക്ക് ജിന്നുകളുടെ മഹാലോകം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതഅവ്വദു, ഹബീബായ നബി തങ്ങൾ അല്ലാഹുവിനോട് കാവൽ തേടുമായിരുന്നു. മിൻ ഐനിൽ ജാനി, ജിന്നുകളുടെ കണ്ണേറിൽ നിന്ന്, സുമ്മ അയുനിൽ ഇൻസി, മനുഷ്യന്മാരുടെ കണ്ണേറിൽ നിന്നും ജിന്നുകളുടെ കണ്ണേറാ സഹിക്കാൻ പറ്റാത്തത്, അത് സഹിക്കാൻ കഴിയൂല. ആരും നമ്മൾ അരികിലേക്ക് വന്നിട്ടുണ്ടാവൂല, ജിന്നുകളെ കാണാൻ പറ്റില്ലല്ലോ. അവരുടെ കണ്ണേറുമ്പോ ഫലിക്കും. ആ കണ്ണേറിൽ നിന്ന് ഹബീബാ നബി തങ്ങൾ നേരത്തെ പറഞ്ഞതെല്ലാം മന്ത്രിക്കുമായിരുന്നു. ഫലമ്മാ നസലത്തുൽ ഫലമ്മാ നസലത്ത്, ഹബീബാ നബി തങ്ങൾക്ക് ഇറങ്ങിയപ്പോൾ എന്ത് അൽ മുഅവ്വിദത്താനി, വിശുദ്ധമായ മുഅവ്വിദത്തൈനി സൂറത്തുണ്ടല്ലോ, അതാത് വിശുദ്ധമായ സൂറത്തുൽ ഫലഖും നാസും ഹബീബാ നബി തങ്ങൾക്ക് സിഹ്ർ ബാധിച്ചപ്പോൾ അല്ലാഹുവിന്റെ ഹബീബാ നബി തങ്ങൾക്ക് ഇറക്കി കൊടുത്ത രണ്ട് അധ്യായമാണല്ലോ. ഈ അധ്യായം അങ്ങിറങ്ങിയപ്പോ അള്ളാഹുവിന്റെ റസൂൽ ഈ രണ്ട് വിശുദ്ധമായ സൂറത്തുകളുണ്ടല്ലോ ഇടക്കിടക്ക് ഹബീബാ നബി തങ്ങൾ നെഞ്ചത്തേക്ക് മന്ത്രിച്ചു കൊണ്ടോതുമായിരുന്നു. എന്നിട്ട് വതറക മാ സിവാ ദാലിക, മറ്റുള്ളതിനെല്ലാം ഹബീബാ നബി തങ്ങൾ ഉപേക്ഷിച്ച് ഇതിന്റെ മേൽ നബി തങ്ങൾ പതിവാക്കുമായിരുന്നു. എന്റെ പ്രിയപ്പെട്ട കൊച്ചുപെങ്ങളെ, എന്റെ ഉമ്മമാരെ, ആരെങ്കിലും വീട്ടിലൊരു ഫംഗ്ഷൻ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും മകളുടെ നിശ്ചയം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും മകളുടെ നിക്കാഹ് നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും വീട്ടിൽ വീട്ടുകുടൽ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നാലാള് കൂടിയിട്ടൊരു അഭിപ്രായം പറയുന്നൊരു പരിപാടി നിങ്ങളുടെ വീട്ടിൽ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മറക്കണ്ട, വിശുദ്ധമായ സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസ് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അപ്പൊ ഇപ്പോ ഈ മൂന്നെണ്ണം നമ്മൾ പഠിച്ചു വെക്കുക. മുമ്പ് നാം ഈ മൂന്നെണ്ണം നാം പഠിച്ചു വെക്കുക. ഇനി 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 മറക്കല്ലേ, ഇനി നമ്മൾ വിഷയത്തിൽ നിന്ന് മാറുകയല്ല, എന്നാ ശ്രദ്ധിക്കണേ. ഈ മൂന്നെണ്ണം നാം പഠിച്ചു വെക്കുക. ഇനി ഈ മൂന്നെണ്ണം ഉസ്താദേ എപ്പോഴും ഉപയോഗിക്കാം, ഇന്ന സമയം വന്നില്ല എപ്പോഴും ഉപയോഗിക്കാം. കണ്ണ് പറ്റുന്ന ആളെ കണ്ടാൽ എങ്ങനെ തിരിച്ചറിയും ഉസ്താദേ? അതൊരു ചോദ്യമാണ്, അതൊരു ചോദ്യമാണ്. ഇന്നലെ ഒരാൾ ചോദിച്ചു, ഉസ്താദേ, മൂന്ന് പെൺകുട്ടികളുള്ളവരുടെ മൂന്ന് പെൺകുട്ടികളുള്ള തള്ളമാരുടെ ഉമ്മമാരുടെ കണ്ണ് പറ്റുമോ ഉസ്താദേ? ഒരിക്കലും അങ്ങനെ പറയല്ലേ. അള്ളാഹുവിന്റെ ഹബീബാ നബി തങ്ങൾ അവർക്ക് വലിയ സ്ഥാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. മൂന്ന് പെൺമക്കളുള്ള സഹോദരിമാരുണ്ടല്ലോ, മൂന്ന് പെൺമക്കളെ പ്രസവിക്കാൻ ഭാഗ്യം ലഭിച്ച ചില പെണ്ണുങ്ങളുണ്ടല്ലോ, അവർക്ക് അള്ളാഹുവിന്റെ ഹബീബാ നബി തങ്ങൾ പല ഭാഗ്യവും കൊടുത്തിട്ടുണ്ട്.